Prabodhanaputhran.
Whoever is joined with all the living has hope. Surely a live dog is better than a dead lion.
ജീവനുള്ള നായോ അതോ ചത്ത സിംഹമോ? ചത്ത സിംഹത്തേക്കാൾ ജീവനുള്ള നായ് നല്ലത്. അതിലെന്താ അത്ര സംശയം? എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പക്ഷേ ജീവനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും സഭാപ്രസംഗി വിവരിക്കുന്നിടത്തു ചത്തതിനെക്കുറിച്ചു പറയാൻ കാരണം, മരണമില്ലെങ്കിൽ പിന്നെ എന്തു ജീവൻ, എന്തു ജീവിതം? ജീവിതത്തെ വിലയേറിയതും പ്രാധാന്യമുള്ളതും ആക്കിത്തീർക്കുന്നതു എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന മരണമാണ്. മരിക്കുന്നതിനു മുമ്പു ജീവിക്കുക. മരിച്ചശേഷം ഞാൻ സിംഹമായിരുന്നു, ആനയായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ടു കാര്യമില്ല. അല്ലേ പിന്നെ ആര് ആരോട് പറയാൻ? മരണത്തോടെ എല്ലാ മികവുകളും അവസാനിക്കുന്നു. പിന്നെ സിംഹവും ആനയും നായും പൂച്ചയും എല്ലാം ഒരുപോലെ. എന്നിട്ടും നാം എന്താണ് ചിലപ്പോഴൊക്കെ ചത്ത സിംഹത്തെ ഭയപ്പെടുന്നത്? നായ പൊതുവെ നിന്ദ്യമായതും വെറുക്കപ്പെടുന്നതും ആയിരുന്നെങ്കിലും ഇന്നു പല സമൂഹങ്ങളിലും ആ ഗതി മാറിയിട്ടുണ്ട്. സിംഹം അന്നും ഇന്നും ശക്തനായി ഒന്നിനും വഴി മാറാത്തവനായി ഇടയക്കൂട്ടത്തിന്റെ കൂക്കുവിളി കൊണ്ട് പേടിക്കാതെയും ചുളുങ്ങാതെയും ഇരിക്കുന്നു. ജീവനില്ലാത്ത ശക്തൻ തമ്പുരാനേക്കാൾ ജീവനുള്ള അല്പനടിയാണ് ഭേദം. സിംഹമായി ജീവിച്ചിട്ടു സിംഹത്തിന്റെ പ്രവൃത്തി ചെയ്യാഞ്ഞാൽ ചത്ത സിംഹത്തിനു തുല്യൻ. നായയായി ജീവിച്ചിട്ടു നായയുടെ പ്രവൃത്തി ചെയ്യാഞ്ഞാൽ ചത്ത നായക്കു തുല്യൻ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം പോലെ. ചുരുക്കത്തിൽ അവനവന്നു പങ്കിട്ടു കിട്ടിയതുപോലെ വ്യാപാരം ചെയ്യുക. സിംഹമായി ജനിച്ചവനും നായയായി ജനിച്ചവനും അവനവന്റെ പ്രവൃത്തി ചെയ്താൽ മതി. ജീവിച്ചിരിക്കുമ്പോൾ കർത്താവിനുവേണ്ടി എന്തെങ്കിലും ചെയ്തെങ്കിൽ അതുമാത്രം ബാക്കി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.